നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗം തന്നെയാണ് ഈ ആയുർവേദം എന്ന് പറയുന്നത്. അപ്പോൾ പുരാതന കാലം മുതൽ തന്നെ ഈ ആയുർവേദത്തിനുള്ള പ്രസക്തി എത്രത്തോളമാണെന്ന് നാം കണ്ടു. പക്ഷേ പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അലോപ്പതി വന്നു, എല്ലായിടത്തും കീഴടക്കി. പക്ഷേ വീണ്ടും ഇപ്പോൾ ലോകമെമ്പാടുമുള്ള ആളുകൾ ഈ ആയുർവേദത്തിലേക്ക് തിരിച്ചു പോകുന്നു. എന്തായിരിക്കും ഈ മാറ്റത്തിന് കാരണം?
അതായത് ലോകം മാറുന്നതിനനുസരിച്ച് മനുഷ്യൻ്റെ രോഗത്തിൻ്റെ സ്വഭാവവും മാറുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലൊന്ന് എന്ന് പറയുന്നത് ജീവിതശൈലി രോഗങ്ങളാണ്. ജീവിതശൈലി മാറ്റിയാൽ തന്നെ, അത് ശരിയാക്കിയാൽ തന്നെ സൗഖ്യത്തിലേക്ക്, സ്വസ്ഥിതിയിലേക്ക് മനുഷ്യന് വരാൻ കഴിയുമെന്നുള്ള ഒരു ഒരു പുതിയ കണ്ടെത്തൽ കൂടി വന്നിട്ടുണ്ടായിരുന്നു. അതായത് രണ്ടായിരത്തിൽ നമ്മുടെ മില്ലേനിയം പിറന്നപ്പോൾ ലോകാരോഗ്യ സംഘടന മുന്നോട്ട് വെച്ചതെന്ന് പറഞ്ഞാൽ പത്ത് വർഷം കൊണ്ട് ഈ പറയുന്ന ഈ പറയുന്ന ജീവിതശൈലി രോഗങ്ങളെയൊക്കെ മറികടന്ന് ഒരു സുഖ സമൃദ്ധമായിട്ടുള്ളൊരു സമൂഹം, പ്രത്യേകിച്ച് മാനസിക പിരിമുറുക്കം എന്ന് പറയുന്ന മെൻ്റൽ സ്ട്രെസ്, ഇതൊക്കെ ഒഴിവാക്കിയുള്ള ഒരു ജീവിതശൈലി മുന്നോട്ട് വയ്ക്കാനാണ് ഈ ലോകാരോഗ്യ സംഘടനയിൽ ആഹ്വാനം ചെയ്തത്. പക്ഷേ എന്ത് ചെയ്യാം, മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ സ്വഭാവം കൂടുതൽ കൂടുതൽ സങ്കീർണമാകുന്ന ഈ കാലഘട്ടത്തിൽ വലിയ പ്രതിസന്ധികളാണ് അവന് മുന്നിലുള്ളത് എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ നമ്മുടെ ചികിത്സ, ഭാരതീയ ചികിത്സാ സംവിധാനങ്ങളും പദ്ധതികളും എല്ലാം തന്നെ ഇതിനപവാദമാണ്. ഈ പറയുന്ന ചികിത്സ എന്ന് പറയുന്നത് കേവലം മരുന്ന് കൊണ്ട് രോഗത്തെ മാത്രമല്ല, ഒരു മനുഷ്യൻ്റെ സഹജ പ്രകൃതിയെ കൂടി, സ്വാഭാവികമായി അവൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന അവസരങ്ങളെ കൂടി മാറ്റിക്കൊണ്ട് അവനിൽ മാനസികവും ശാരീരികവും ആത്മീയവുമായ ഉണർവ് നൽകുക എന്ന് പറയുന്ന വലിയ പ്രതി ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചികിത്സാ പദ്ധതിയാണ് ആയുർവേദം മുന്നോട്ട് വയ്ക്കുന്നത്. കേവലം ശരീരമോ ശരീരത്തിലെ അണുക്കളോ അതിൻ്റെ അസുഖങ്ങളോ സൗഖ്യവും ദുഃഖവും മാത്രവുമല്ല, അവൻ്റെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും, എവിടെ ഈ പറയുന്ന അലോപ്പതി മനസ്സിനുള്ള ചികിത്സ കൂടി നൽകുന്നുണ്ട്, പക്ഷേ ഇവിടെ ആത്മാവിന് കൂടിയുള്ള ചികിത്സയാണ് ആയുർവേദം മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ളതാണ് ഇത് ഈ പറയുന്ന ലോകത്തുള്ള മറ്റെല്ലാ ചികിത്സാ സമ്പ്രദായങ്ങളിൽ നിന്നും ആയുർവേദത്തെ വ്യത്യസ്തമാക്കുന്നത്. നമുക്കറിയാം ആയുർവേദത്തിൻ്റെ പിറവി എങ്ങനെയായിരുന്നു എന്നുള്ളത്. ആയുർവേദത്തിൻ്റെ പിറവി എന്ന് പറയുന്നത് നമ്മളുടെ ഗ്രാമങ്ങളിൽ, നമ്മളുടെ ഈ പറയുന്ന വീടുകളിൽ, കുടുംബങ്ങളിൽ മാത്രമായി ഒതുങ്ങി നിന്നിരുന്ന ഒരു ചികിത്സാ പദ്ധതിയായിരുന്നു. പക്ഷേ ഇതിൻ്റെ തുടക്കം എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിസങ്കീർണമായിട്ടുള്ള വലിയ വിശ്വാസധാരകളും ഈ പറയുന്ന വേദപ്രമാണങ്ങളിലും എല്ലാം കിടക്കുന്ന അറിവുകളുടെ ഒരു അക്ഷയ ഖനിയാണ് ഈ പറയുന്ന ആയുർവേദം എന്നുള്ളത്. ഈ പറയുന്ന ധന്വന്തരി എന്ന് പറയുന്ന ദേവനാണ് ആയുർവേദത്തിൻ്റെ അധിപൻ, അല്ലെങ്കിൽ ചികിത്സയുടെ അധിപനായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിനെ തന്നെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതെന്ന് പറഞ്ഞാൽ അമൃത കുംഭവുമായിട്ട് ഈ പറയുന്ന പാലാഴി മഥനത്തിൽ നിന്ന് ഉയർന്നു വന്ന ദേവനാണ് ധന്വന്തരി എന്ന് പറയുന്നത്. സാക്ഷാൽ ശ്രീ മഹാവിഷ്ണുവിൻ്റെ അവതാരം തന്നെയാണ് ധന്വന്തരി ദേവൻ. അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള അമൃതകുംഭമാണ്. ഈ അമൃതകുംഭം എന്ന് പറയുന്നത് സമസ്ത ചരാചരങ്ങൾക്കുമുള്ള സൗഖ്യത്തിന് വേണ്ടിയിട്ടുള്ള പാതയാണ് തുറന്നിരിക്കുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം കാകൻ, നാഗം തുടങ്ങിയ ഈ ദർഭ പുല്ല് തുടങ്ങിയ എല്ലാത്തിലും ഈ പറയുന്ന അമൃതത്തിൻ്റെ അംശമുണ്ട് എന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. കാരണം അമൃത് കൊണ്ടുപോയ വഴിക്ക് വീണപ്പോൾ അതിൽ നിന്ന് അത് ഭക്ഷിച്ച ജീവികളെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവയ്ക്കൊന്നും മരണമില്ല എന്നൊരു വിശ്വാസമുണ്ട്. എന്തായാലും ആ വിശ്വാസം അവിടെ നിൽക്കട്ടെ. നമ്മൾ ആയുർവേദത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അങ്ങനെ വീടുകളിൽ ഇല്ലെങ്കിൽ ഇല്ലങ്ങളിൽ, തറവാടുകളിൽ ഈ പറയുന്ന ചെറിയ ചികിത്സാ സമ്പ്രദായങ്ങളിൽ ഒതുങ്ങി നിന്നിരുന്ന ആയുർവേദം ഈ പറഞ്ഞ അങ്ങ് പറഞ്ഞ പോലെ തന്നെ ഈ ആയുർവേദ അലോപ്പതിയുടെ കടന്നുവരവോടുകൂടി, മോഡേൺ മെഡിസിൻ്റെ കടന്നുവരവോടുകൂടി വലിയ രീതിയിൽ ശോഷിച്ചു പോയിരുന്നതാണ് ഒരു കാലഘട്ടത്തിൽ. പക്ഷേ കാലം മാറുകയും മരുന്ന് കൊണ്ട് മാത്രം സുഖപ്പെടാത്ത അസുഖങ്ങൾക്ക് മറ്റ് ചികിത്സാ രീതികൾ അന്വേഷിക്കുകയും ചെയ്ത മനുഷ്യന് ആയുർവേദം ഒരു പ്രതിവിധിയായി മുന്നിൽ വന്ന് നിന്നു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് വിദേശത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിദേശികൾ ഇങ്ങോട്ട് വരുമ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അവരെല്ലാം താമസിക്കുന്നതും ചെന്ന് കയറുന്നതും എല്ലാം തന്നെ ആയുർവേദ റിസോർട്ടുകളിലേക്കാണ്.
അല്ല, ചെന്ന് കയറുന്നതിന് അപ്പുറത്തേക്ക് വിദേശികൾ ഇവിടേക്ക് വരുന്നതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം ആയുർവേദ ചികിത്സയിൽ ഒന്ന് പങ്കെടുക്കുക എന്നുള്ളത്, അതിനകത്ത് വെക്കുക അവരുടെ ശരീരത്തെ ഒന്ന് റീബിൽഡ് ചെയ്യുക എന്നൊക്കെയുള്ളതാണ്.
അതെ അതെ
അപ്പോൾ അത്രയും വിശ്വാസം എങ്ങനെ അവരിലേക്ക് എത്തുന്നത്?
അതായത് ഇതിൻ്റെ ഒരു ചികിത്സയുടെ രീതി തന്നെയാണത്. അവരുടെ പ്രതിരോധ ശക്തി കൂട്ടുന്നു. കാരണം ഇത് വെയിലില്ലാത്ത രാജ്യങ്ങളിലാണ് ഇവർ കൂടുതലും കഴിയുന്നത്. ഇവിടെ വരുമ്പോൾ നല്ല വെയിൽ, നല്ല വായു, നല്ല അന്തരീക്ഷം, നല്ല ഭക്ഷണം, ഭക്ഷണത്തിനൊപ്പം തന്നെ കൃത്യമായ ചികിത്സ, ആ ചികിത്സയിൽ നിന്ന് ശരീരത്തിനുണ്ടാകുന്ന സുഖം, ആ സുഖത്തിലൂടെ മനസ്സിലുണ്ടാകുന്ന സമാധാനം, സമാധാനത്തിലൂടെ ആത്മാവിനുണ്ടാകുന്ന ശാന്തി, ഇതെല്ലാം വരുമ്പോൾ അവർക്ക് വളരെ സന്തുലിതമായിട്ടുള്ള ഒരു ജീവിതക്രമത്തിനെ ഇവിടെ നിന്ന് ചിട്ടപ്പെടുത്തി തിരിച്ചു പോകാനാവും. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോൾ വീണ്ടും താളം തെറ്റിയേക്കാം. എങ്കിലും അവരിടയ്ക്കിടയ്ക്ക് വന്ന് ഈ പറയുന്ന ആത്മശാന്തി നേടാനായിട്ടുള്ള ഒരു കേദാരമായിട്ട് നമ്മുടെ നാടിനെ കാണുന്നുണ്ട്, ആയുർവേദത്തിനെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിലും ഇന്ന് ആയിരക്കണക്കിന് ആയുർവേദ ചികിത്സാലയങ്ങളുണ്ട്. ഏതാണ്ട് അൻപതിലേറെ രാജ്യങ്ങളിൽ ഇന്ന് ഇന്നത്തെ ദിവസം, അതായത് ധന്വന്തരി ജയന്തിയായ സെപ്റ്റംബർ ഇരുപത്തി മൂന്നിൻ്റെ അന്ന് ഈ പറയുന്ന അൻപതോളം രാജ്യങ്ങളിൽ ഇന്ത്യൻ എംബസിയിൽ നിന്നുള്ള വലിയ തോതിലുള്ള ജന ആയുർവേദ ദിനാചരണം സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയമാണ് ആയുർവേദ ദിനമായിട്ട് പ്രഖ്യാപിച്ചത്. ആ ആയുർവേദ ദിനത്തിൻ്റെ ഈ ധന്വന്തരി ജയന്തിയുടെ ആഘോഷങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ആയുർവേദത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി ലോകം അറിയുന്നുമുണ്ട്. അമൃതകലശം കയ്യിലേന്തി സമുദ്രത്തിൽ നിന്ന് വന്ന ദേവനാണല്ലോ. അതുകൊണ്ട് തന്നെ അമൃതത്തിലേക്ക് നയിക്കുക, ഈ നമ്മൾ പറയുമല്ലോ തമസോമ ജ്യോതിർഗമയ മൃത്യോമ അമൃതംഗമയ, അതായത് മൃത്യുവിൽ നിന്ന് പോലും അമൃതത്തിലേക്ക്, അമരത്വത്തിലേക്ക് നയിക്കാൻ കഴിയുന്ന ഒന്നാണ് ആയുർവേദം എന്നുള്ളതാണ്. ഇതിപ്പോൾ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ആയുർവേദം മാത്രമാണോ? ആയുർവേദം മാത്രമല്ല, അതിൻ്റെ കൂടെ സമഗ്രമായിട്ടുള്ള ഒരു വ്യായാമ പദ്ധതിയും അതുപോലെ തന്നെ ആത്മ ശരീര ഐക്യത്തിനുള്ള പദ്ധതിയുമായി യോഗ കൂടി അവതരിപ്പിക്കുന്നുണ്ട്. ഇത് ആത്മാവിനെയും ശരീരത്തിനെയും ഐക്യപ്പെടുത്തുക മാത്രമല്ല, ആത്മാവിനെ പരമാത്മാവുമായിട്ട് കൂടി ബന്ധിപ്പിക്കാൻ പ്രാപ്തിയുള്ളതാണ് എന്നുള്ളതാണ്. അതായത് ആയുർവേദത്തിനോടൊപ്പം തന്നെ യോഗയും ഇന്ത്യ ലോകത്തിന് സംഭാവന ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇത് രണ്ടും ഇന്ത്യയുടെ ഒരു സോഫ്റ്റ് പവറാണ്. ഈ സോഫ്റ്റ് പവർ ഉപയോഗിച്ച് ലോകത്തിന് മുന്നിലേക്ക് ഇന്ത്യ ഇന്ത്യയുടെ മഹാത്ഭുതങ്ങളായ രണ്ട് സംരംഭങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഇത് ഇന്ത്യയുടെ പാരമ്പര്യത്തിലൂടെ വന്നതാണ്. ഇത് ഇന്ത്യ കയ്യിൽ മാത്രം വയ്ക്കുന്നില്ല, എല്ലാവർക്കും ഈ വിജ്ഞാനം തുറന്നു കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഋഷീശ്വരന്മാരുടെ മഹത്വം ഇന്ന് ലോകം അറിയുന്നത് എന്നുള്ളതാണ്. യോഗയോടൊപ്പം ആയുർവേദവും എന്ന് പറയുന്ന ഒരു സന്ദേശവും കൂടി ഇന്ത്യ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എംബസികളുടെയും സാംസ്കാരിക കേന്ദ്രങ്ങളുടെയൊക്കെ ഔദ്യോഗിക പരിപാടികളിൽ ഇന്ന് പ്രധാന ഇടം പിടിച്ചിരിക്കുന്ന ഒരു പൈതൃക സമ്പത്താണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു പൈതൃക സ്വത്താണ് ഈ പറയുന്ന യോഗയും ആയുർവേദവും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഇത്തവണത്തെ നമ്മുടെ ഈ പറയുന്ന ദേശീയ ആയുർവേദ ദിനത്തിൻ്റെ പ്രമേയം എന്ന് പറയുന്നത് Ayurveda for പീപ്പിൾ ആൻഡ് പ്ലാ പ്ലാനറ്റ് എന്നാണ്. മനുഷ്യർക്കും ഭൂമിക്കും വേണ്ടിയുള്ളതാണ് ആയുർവേദം. ആയുർവേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, വൃക്ഷ ചികിത്സ അടക്കം ഉള്ളത് ആയുർവേദത്തിൻ്റെ ഭാഗമായിട്ടാണ്. പറയുന്ന ആനയ്ക്കുള്ള ചികിത്സയുണ്ട്, മറ്റ് മൃഗങ്ങൾക്കുള്ള ചികിത്സയുണ്ട്. ആയുർവേദത്തിലെല്ലാം സമഗ്രമാണ്. സമഗ്ര ചികിത്സാ പദ്ധതിയാണ് ആയുർവേദം മുഖ്യത്. അപ്പോൾ ഭൂ മുഴുവൻ ഭൂമിക്കുമുള്ള ചികിത്സാ പദ്ധതി തന്നെയാണ്. മണ്ണിന് പോലും ചികിത്സ നൽകാനുള്ള സമ്പ്രദായങ്ങളും സംവിധാനങ്ങളും ആയുർവേദത്തിനുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ അത്തരത്തിൽ എല്ലാ രീതിയിലും ഈ പറയുന്ന എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടിയിട്ടുള്ള, സമസ്ത പ്രപഞ്ചത്തിനും വേണ്ടിയിട്ടുള്ള ഒരു സൗഹാർദ്ദപരമായ പദ്ധതിയാണ്, ആ സമീപനമാണ് ആയുർവേദം മുന്നോട്ട് വയ്ക്കുന്നതെന്നുള്ള. സ്വസ്ഥ വ്യക്തി, സ്വസ്ഥ കുടുംബം, സ്വസ്ഥ ഭൂമി എന്ന സന്ദേശം സമൂഹത്തിൽ എത്തിക്കുക എന്നുള്ളതാണ് ഈ ദിനാചരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നാണ്. പക്ഷേ ഇതിനകത്ത് നമ്മൾ ഒരുപാട് വെല്ലുവിളികൾ ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ട് നേരിടുന്നുണ്ട്. ഇതെന്താണ് ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഈ മോഡേൺ മെഡിസിൻ്റെ വരവോടുകൂടി തന്നെ നമ്മളുടെ ചികിത്സാ പദ്ധതികൾ പലതിനെയും പല രാജ്യങ്ങളും തള്ളിക്കളയുന്നുണ്ട്. ഈ പറയുന്ന അത് ഇന്ത്യയുടെ മാത്രം, ആയുർവേദത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, മറ്റുള്ള ചികിത്സാ രീതികൾ യുനാനി ആയാലും അക്യുപഞ്ചർ ആയാലും തുടങ്ങിയുള്ള എല്ലാ ചികിത്സാ രീതികളും, ഹോമിയോപ്പതിയൊക്കെ പോലുള്ള ചികിത്സാ രീതികളെയൊക്കെ തന്നെ ശാസ്ത്രീയമല്ല എന്ന് പറഞ്ഞ് പല രാജ്യങ്ങളും പല വിദേശ രാജ്യങ്ങളും തള്ളിക്കളയുന്നു. അത് ഒരു വലിയ പ്രതിസന്ധിയുണ്ട്. അതുകൊണ്ട് തന്നെ ആയുർവേദത്തിൻ്റെ വിവിധ വശങ്ങളെ ശാസ്ത്രീയമായി തെളിയിക്കേണ്ട ഒരു ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയ അവബോധത്തിൽ അധിഷ്ഠിതമായിട്ട് ഈ പറയുന്ന കാര്യങ്ങളെ മുന്നോട്ട് വയ്ക്കുകയും ലോകത്തിന് മുന്നിൽ അത് പ്രൂവ് ചെയ്യുകയും ചെയ്യേണ്ടത് ഇന്ത്യയുടെ ഏറ്റവും വലിയ ആവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നാളേക്കുള്ള കാലത്ത് ആയുർവേദം ലോകം അതിൻ്റെ ആ ചികിത്സാ സമ്പ്രദായങ്ങളെ തങ്ങളുടെ പ്രശ്നപരിഹാരത്തിനായിട്ട് കയ്യിലേക്ക് എടുക്കുകയുള്ളൂ. അപ്പോൾ അതുകൂടി ഇന്ത്യ ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന ആരോഗ്യ വിനോദസഞ്ചാര മേഖല, സുനിജ് പറഞ്ഞതുപോലെ തന്നെയാണ് ആരോഗ്യ വിനോദസഞ്ചാര മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വരുമാനത്തിൻ്റെ സ്രോതസ്സാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന വിനോദസഞ്ചാരത്തിന് പുറമെ ആൾക്കാരുടെ സൗഖ്യത്തിലേക്ക് കൂടി നയിക്കുന്നു. അപ്പോൾ ലോകത്തിന് ഒരു സൗഹാർദ്ദം കൊടുക്കുക, ഇന്ത്യയുമായി കൈകോർക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ കിട്ടുന്നു. നമ്മൾ യു പി ഐയുടെ ഒരു മാതൃക കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ സംസാരിച്ചതാണ്. യു പി ഐ എന്ന് പറയുന്ന വലിയ മാതൃക ലോകത്തിന് മുന്നിൽ ഇന്ത്യ വെച്ചു. അതൊരു സോഫ്റ്റ് പവർ മൂവ്മെൻ്റ് ആയിരുന്നു. അത് ആധുനിക കാലത്തിൻ്റെ ആണെങ്കിൽ പൗരാണികമായ നമ്മുടെ പാരമ്പര്യത്തിൻ്റെ തുടർച്ചയാണ് ഇന്ന് നമ്മൾ സംഭാവന ചെയ്തിരിക്കുന്ന യോഗയും ആയുർവേദവും എല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ മുന്നേറ്റം ലോകത്തിലാകെ വ്യാപിക്കുമ്പോൾ ഒരു സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം ആയുർവേദവും അതിനൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. ഇന്നത്തെ ദിനം ആയുർവേദത്തിൻ്റെ സന്ദേശം പകരുന്നതിനോടൊപ്പം ഇന്ത്യയുടെ സോഫ്റ്റ് പവർ കൂടി ലോകത്തിലേക്ക് വ്യാപിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.